Hi all, welcome to Football Arena. അടുത്ത വർഷത്തെ World cup ഇങ്ങെത്തിക്കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് നാളെയാണ് നടക്കുക. നാളെ രാത്രിയാണ് നമുക്ക് ഈയൊരു നറുക്കെടുപ്പ് വീക്ഷിക്കാൻ സാധിക്കുക. നിലവിലെ World cup ജേതാക്കൾ Argentina യാണ്. വേൾഡ് കപ്പിന് ശേഷവും മികച്ച പ്രകടനമാണ് Argentina പുറത്തെടുത്തിട്ടുള്ളത്. ഇതേക്കുറിച്ച് Messi ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Argentina വരുന്ന വേൾഡ് കപ്പിന് വെറുതെയല്ല വരുന്നത് എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. ആ കിരീടം നിലനിർത്താൻ വേണ്ടി പരമാവധി ശ്രമങ്ങൾ Argentina നടത്തും എന്ന കാര്യം Messi പറഞ്ഞിട്ടുണ്ട്. പക്ഷേ World cup നേടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. Messi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വീണ്ടും World cup നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾ. വേൾഡ് കപ്പിന് വേണ്ടി എല്ലാം നൽകും, പരമാവധി ഫൈറ്റ് ചെയ്യും. കാരണം എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ നിങ്ങൾ വേൾഡ് കപ്പിൽ നിന്നും പുറത്താകും. World cup നേടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഏത് ടീം വേണമെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാം, ഏത് ടീം വേണമെങ്കിലും നിങ്ങളെ പുറത്താക്കാം, വേണമെങ്കിൽ നിർഭാഗ്യം കൊണ്ട് നിങ്ങൾ പുറത്താവാം. കഴിഞ്ഞ World cup തന്നെ നോക്കുക, ഹോളണ്ട്, ഫ്രാൻസ് എന്നിവർക്കെതിരെ ആധിപത്യം പുലർത്തിയത് ഞങ്ങളാണ്. എന്നിട്ടും പെനാൽറ്റി വരെ കാര്യങ്ങൾ പോയി. പെനാൽറ്റിയിൽ എമിയുടെ ഒരു മികവ് കൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചത്. അതാണ് ഞാൻ പറയുന്നത്, World cup എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്, അത് നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് Messi പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് Argentina കളിക്കും എന്ന ഒരു ഉറപ്പ് ഇപ്പോൾ Messi തൻ്റെ ആരാധകർക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ World cup നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ സൗദി അറേബ്യയോട് Argentina പരാജയപ്പെട്ടു. അന്ന് Messi പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളെ വിശ്വസിക്കൂ എന്നായിരുന്നു Messi പറഞ്ഞിരുന്നത്. പിന്നീട് ആരാധകർക്ക് നൽകിയ ആ ഒരു ഉറപ്പ് അത് Messi യും സംഘവും പാലിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.